നിങ്ങൾ ഈ കഥ കേട്ടിട്ടുണ്ടോ? ബ്ലാക്ക് പാന്തർ എന്ന സൂപ്പർ ഹീറോ ക്യാരക്ടറിനെ അനുകരിച്ച് സെറീന വില്യംസ് ഒരു കാറ്റ് സൂട്ട് ധരിച്ച് 2018-ലെ ഫ്രഞ്ച് ഓപ്പണിൽ കളിക്കാൻ വന്നു. നൈക്കി ഡിസൈൻ ചെയ്ത ഈ ഔട്ട്ഫിറ്റ് വെറുമൊരു ഫാഷൻ ഐറ്റം മാത്രമല്ല, തന്റെ ആദ്യ പ്രസവത്തിന് ശേഷം രക്തം കട്ടപിടിക്കുന്ന ബുദ്ധിമുട്ടിനൊരു പരിഹാരം കൂടെയാണെന്നാണ് സെറീന വില്യംസ് പറഞ്ഞത്. ബുദ്ധിമുട്ടുകൾ നേരിട്ട് അമ്മയായതിനു ശേഷവും കളിക്കളത്തിലേക്കുള്ള തിരിച്ചുവരവ് ഗംഭീരമാക്കാനും ഇതിലൂടെ അമ്മമാർക്ക് പ്രചോദനം നൽകാനുമാണ് താൻ ഉദ്ദേശിക്കുന്നതെന്നും സെറീന പറഞ്ഞു. എന്നാൽ ഇത് നൈക്കിയുടെ വിജയകരമായൊരു മാർക്കറ്റിംഗ് ക്യാമ്പയിന്റെ തുടക്കമായിരുന്നു. കാരണം full length tight uniform French ഓപ്പണിൽ അനുവദനീയമല്ല എന്ന് അറിഞ്ഞിട്ടാണ് നൈക്കി ഇത് ഡിസൈൻ ചെയ്തതും സെറീന വില്യംസ് അത് ധരിച്ച് കളിക്കാൻ വന്നതും. സ്വാഭാവികമായും ഫെഡറേഷൻ ഈ ഔട്ട്ഫിറ്റ് കളിയിൽ ബാൻ ചെയ്തു. ആരാധകർക്കിടയിലും മറ്റു പ്ലെയേഴ്സിന്റെ ഇടയിലും ഫെഡറേഷനെതിരെയും ടെന്നീസിൽ ഒരു മാറ്റവുമില്ലാത്ത പഴഞ്ചൻ ഡ്രസ് കോഡിനെതിരായും ആരോപണങ്ങളും ചർച്ചകളും ഉയർന്നു. തുടർന്ന് നൈക്കി ഒരു സ്റ്റേറ്റ്മെന്റ് പുറപ്പെടുവിച്ചു. നിങ്ങൾക്ക് അവരുടെ വസ്ത്രത്തിൽ നിന്ന് സൂപ്പർ ഹീറോയെ എടുത്തു മാറ്റാൻ സാധിച്ചേക്കും, പക്ഷേ അവരിലെ സൂപ്പർ പവേഴ്സിനെ എടുത്തു കളയാൻ സാധിക്കില്ല. ക്യാമ്പയിൻ വൈറലായതോടെ നൈക്കി ഒരു ഒതന്റിക് സ്പോർട്സ് ബ്രാൻഡ് എന്ന രീതിയിൽ നല്ല രീതിയിലൊരു പൊസിഷൻ ചെയ്തു. പ്രഭുക്കന്മാരുടെ കളി എന്നറിയപ്പെടുന്ന ടെന്നീസ് ആ ക്വാളിറ്റി കളയാതെ ഒരു എലൈറ്റ് സ്പോർട്സായി പൊസിഷൻ മെച്ചപ്പെടുത്തി.